ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ ഗോപൂജകൾ നടന്നു ബാലഗോകുലങ്ങളും ക്ഷേത്രങ്ങളും സംയുക്തമായാണ് ഗോപൂജകൾ നടത്തിയത് ഒളമറ്റത്ത് നടന്ന് ഗോപൂജയിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ ഗോപൂജ നടന്നു ഒളമറ്റത്ത് രാവിലെ പ്രത്യേക ചടങ്ങുകളോടെയാണ് ഗോപൂജ നടത്തിയത് ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെയും ബാലമുരുക ബാലഗോകുലത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ഗോപൂജ പരമ്പരാഗത രീതിയിൽ ദീപം ഒഴിഞ്ഞ് പശുവിനെ പൂജിക്കുകയായിരുന്നു തുടർന്ന് കുട്ടികളും മുതിർന്നവരും തിലകഞ്ചാർത്തി പോക്കളർപ്പിച്ചു തുടങ്ങി വിവിധ ചടങ്ങുകൾ ഉച്ചയ്ക്ക് ശേഷം തൊടുപുഴ ഫർണിച്ചറിൽ കിട്ടിലൻ ഓഫർ അറിഞ്ഞിട്ട് വന്നതാണ് ഞാൻ ഇവിടെ ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രൂബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്റൂബും കിട്ടുന്നതാണ് കേട്ടോ കിട്ടിലൻ ക്വാളിറ്റിയിൽ ഇതൊന്നും കൂടാതെ ഡോർ മേടിക്കുമ്പോൾ ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ് ഔട്ടിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡ് കൊടുക്കണം പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കൊണ്ട് കിട്ടും വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അതും നല്ല കിട്ടിയിൽ ക്വാളിറ്റി ആൻഡ് കിട്ടുന്ന ഡിസൈൻസ് അവൈലബിൾ ആണ് എട്ട് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ് ലാറ്റിക്സ് സ്പ്രിംഗ് ബെഡ് ഓർത്തും മെഡിക്കേർ ബെഡ് പെട്ടി അവൈലബിൾ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ കസ്റ്റമൈസ് സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും ഈ കൂടെ ഉണ്ട് കേട്ടോ കൂടാതെ നമ്മുടെ സപ്പോർട്ട് രീതിയിലുള്ള സ്പൈനൽ ഇവിടെ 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 ആണ് ആണ് മേടിക്കുമ്പോൾ ലാറ്റസ് ഫ്രീ ടൈപ്പ് ഫർണിച്ചേഴ്സ് ഫർണിച്ചേഴ്സ് കിട്ടും നിലമ്പൂർ ലഭ്യമാണ് തേക്കിലർണിച്ചേഴ്സ് ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ഐ അവൈലബിൾ ആണ് ഓൾ കേരള ഡെലിവറി ഉണ്ട് ലൊക്കേഷൻ തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ആയിട്ട് വേൾഡ് ഫർണിച്ചർ